Emmanuel Silks, M Space Shopping Centre, Pattambi.
ഐതിഹ്യ പെരുമയുടെ കൊടുമുടി താണ്ടി വിശ്വാസികൾ രായിരനെല്ലൂർ മല കയറി. വിവിധ ജില്ലകളിൽ നിന്നുമായി പതിനായിരങ്ങളാണ് ഇത്തവണ മലകയറ്റത്തിനെത്തിയത്. കാലാവസ്ഥ അനുകൂലമായതും വിശ്വാസികൾക്ക് അനുഗ്രഹമായി.
കോവിഡ് നിയന്ത്രണങ്ങൾക്ക് ശേഷമുള്ള രായിരനെല്ലൂർ മലകയറ്റം. വിശ്വാസികൾ അതിരാവിലെ തന്നെ മലകയറ്റത്തിനായി രായിരനെല്ലൂരിലേക്ക് എത്തിക്കൊണ്ടിരുന്നു. കഴിഞ്ഞ ദിവസം വൈകുന്നേരമുണ്ടായ മഴ ആശങ്ക ഉണർത്തിയെങ്കിലും തുലാം രാവിലെ തെളിഞ്ഞ പ്രഭാതമാണ് വിശ്വാസികളെ രായിരനെല്ലൂരിലേക്ക് വരവേറ്റത്. പന്തിരുകുല പ്രാധാനി നാറാണത്ത് ഭ്രാന്തന്റെ സ്മരണയിലാണ് എല്ലാ വർഷവും തുലാം 1-ന് രായിരനെല്ലൂർ മലകയറ്റം നടക്കുന്നത്. പട്ടാമ്പി വളാഞ്ചേരി റോട്ടിൽ നടുവട്ടം ഒന്നാം തിപ്പടിയിൽ നിന്ന് നോക്കിയാൽ 500 മീറ്റർ കുത്തനെ ഉയരമുള്ള രായിരനെല്ലൂർ മല കാണാം. ഇവിടെ നിന്നാണ് മലകയറ്റത്തിന് തീർത്ഥാടകർ യാത്ര തുടങ്ങുന്നത്. മലയുടെ പടിഞ്ഞാറ് വശത്തെ കൽപ്പടവുകളിലൂടെയും വിശ്വാസികൾ മലമുകളിലേക്ക് കയറാറുണ്ട്. അരമണിക്കൂറിലേറെ ചെങ്കുത്തായ മല കയറി വേണം മുകളിലെത്താൻ. കഴിഞ്ഞ ദിവസത്തെ മഴ ഒന്നാം തിപ്പടിയിൽ നിന്നുള്ള ചെങ്കുത്തായ മലമുകളിലേക്കുള്ള കയറ്റം ചെറിയ പ്രയാസങ്ങൾ വിശ്വാസികൾക്കുണ്ടാക്കിയെങ്കിലും സുഗമമായി തന്നെ മല കയറുവാൻ കഴിഞ്ഞുവെന്നാണ് വിശ്വാസികൾ പറഞ്ഞത്.
ഫസ്റ്റ് ടൈമാണ് മല കയറുന്നത്. ഇത്ര ഭയങ്കര സ്റ്റീപ്പ് ക്ലൈംബ് തന്നെയായിരുന്നു. ഇടയിൽ കുറച്ച് നേരം നിൽക്കേണ്ടി വന്നു. എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം നല്ല രീതിയിൽ കയറാൻ പറ്റി. നല്ലൊരു ആംബിയൻസ് ആണ്. ഇനിയിപ്പോൾ തൊഴാൻ ക്യൂ നിൽക്കണം.
നല്ലതാണ്.
മല കയറി വരാനാണ് കുറച്ച്, ആ സ്റ്റെപ്പ് കയറി വരാനേ കുറച്ച് പ്രയാസമാണ്. എന്നാലും കുഴപ്പമില്ല, കയറി.
ഇന്ന് വന്നതിൽ എനിക്ക് ഭയങ്കര തൃപ്തിയുണ്ട്. കാരണം എന്താ പറയുക, ഫുൾ നല്ല തിരക്കായിരുന്നു, പ്രതീക്ഷിക്കാത്ത തിരക്കായിരുന്നു ഇവിടേക്ക്. കഴിഞ്ഞ വർഷം എനിക്ക് വരാൻ പറ്റിയില്ല. അപ്പോൾ വരാൻ പറ്റാത്ത സങ്കടമുണ്ട്. ഇപ്പം നോക്കുമ്പോൾ ഫുൾ ജനക്കൂട്ടമാണ് ഇവിടെ. എനിക്ക് ബോളും കൂടി കയറാൻ പറ്റുമെന്ന് സംശയമായിരുന്നു.
മലമുകളിൽ ദുർഗാദേവി ക്ഷേത്രവും പന്തിരുകുല പുരാവൃത്തത്തിലെ പുണ്യപുരുഷൻ നാറാണത്ത് ഭ്രാന്തന്റെ കൂറ്റൻ പ്രതിമയുമാണ് സ്ഥിതി ചെയ്യുന്നത്. മലയുടെ തെക്ക് വശത്തിലൂടെ മുകളിലേക്ക് എത്തുന്നവരെ നാറാണത്ത് ഭ്രാന്തന്റെ പ്രതിമയാണ് മലമുകളിലേക്ക് വരവേൽക്കുന്നത്. പടിഞ്ഞാറ് വശത്തെ കൽപ്പടവുകളിലൂടെ മുകളിലെത്തുന്നവർ മലമുകളിലെ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയാണ് നാറാണത്ത് ഭ്രാന്തന്റെ പ്രതിമയും വലം വെച്ച് മലയിറങ്ങുന്നത്. ക്ഷേത്രത്തിൽ മലകയറ്റത്തിന് മുന്നോടിയായി ചൊവ്വാഴ്ച ആരംഭിച്ച ലക്ഷാർച്ചന ഇന്ന് രാവിലെ സമാപിച്ചു.
സപ്തലോകമിതെങ്ങും നിറയും സർവേശ്വരിമായേ, ശരണം നിൻ തിരുചേവടി മാത്രം അഖിലാണ്ടേശ്വരിയേ.
പന്തിരുകുല പുരാവൃത്തത്തോളം പഴക്കമുണ്ട് രായിരനെല്ലൂർ മലകയറ്റത്തിനും. കുട്ടിക്കാലത്ത് നാരായണത്ത് ഭ്രാന്തൻ വേദം പഠിക്കാനായി തിരുവേഗപ്പുറയിലെത്തിയെന്നാണ് വിശ്വാസം. പിന്നീട് ചെങ്കുത്തായ മല നാരായണത്ത് ഭ്രാന്തന്റെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. രായിരനെല്ലൂർ മലമുകളിലേക്ക് കൂറ്റൻ കല്ലുകൾ ഉരുട്ടിക്കയറ്റി മുകളിലെത്തിയാൽ അവ താഴേക്ക് തള്ളിയിട്ട് അട്ടഹസിച്ചിരിക്കുകയും ചെയ്തിരുന്നുവെന്നാണ് ഐതിഹ്യം. ഒരു തുലാം ഒന്നിന് ദേവി നാരായണത്ത് ഭ്രാന്തന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് ഭൂമിക്കടിയിലേക്ക് പോയെന്നും ദേവിയുടെ കാൽപ്പാടുകൾ ദൃശ്യമായ സ്ഥലത്ത് നാരായണത്ത് ഭ്രാന്തൻ ആരാധിച്ചു പോന്നുവെന്നുമാണ് ഐതിഹ്യം. പിന്നീട് ആമയൂർ മന നാരായണമംഗലത്തുകാർ മലയ്ക്ക് മുകളിൽ ക്ഷേത്രം നിർമ്മിച്ച് ആരാധനയും തുടങ്ങി. നാരായണത്ത് ഭ്രാന്തൻ സി ദ്വാദാശ്വരി ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് ക്ഷേത്രത്തിലെ പ്രവർത്തനങ്ങൾ ഇന്നും നടത്തി വരുന്നത്.
തുലാമാസം 1-ാം തീയതിയാണ് പ്രധാനം. നാരായണത്തുഭ്രാന്തന് ദേവി ദർശനം കിട്ടിയ ദിവസമാണ് അന്ന്. 2 കൊല്ലമായിട്ട് ചടങ്ങുകൾ മാത്രമേ നടന്നിരുന്നുള്ളൂ. ഭക്തജനങ്ങൾക്കൊന്നും കയറാൻ പറ്റിയിരുന്നില്ല. ഈ വർഷം ഇപ്പം അതിന് യാതൊരു നിയന്ത്രണവുമില്ല. രാവിലെ മുതൽ തന്നെ നല്ല തിരക്കാണ്.
മലകയറ്റത്തിന്റെ ഭാഗമായി ഷൊർണൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സേനയും മലമുകളിലും അടിവാരത്തും നിലയുറപ്പിച്ചിരുന്നു. സമീപ ജില്ലകളിൽ നിന്നുമുള്ള പോലീസ് സേനയും ക്രമസമാധാന പാലനത്തിനായി എത്തിയിരുന്നു. കൊപ്പം ജനമൈത്രി പോലീസിന്റെ നേതൃത്വത്തിലും ഭക്തർക്കാവശ്യമായ സഹായ സഹകരണവുമായി ജനമൈത്രി ബീറ്റ് ഓഫീസർമാർ സ്ഥലത്ത് സന്നിഹിതരായിരുന്നു.
പോലീസ് കനത്ത സുരക്ഷ ഇവിടെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. 100-ലധികം പോലീസുകാർ താഴെയും ഹിൽ ടോപ്പിലുമായിട്ട് വിന്യസിച്ചിട്ടുണ്ട്. പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ സ്നാച്ചിങ്, അതായത് മാല മറ്റു മോഷണങ്ങളൊക്കെ നടക്കാനുള്ള ചാൻസ് ഉണ്ടാകും കൊണ്ട് തന്നെ കൂടുതൽ മഫ്റ്റി പോലീസിനെ നമ്മൾ നിയോഗിച്ചിട്ടുണ്ട്. യാതൊരു കാരണവശാലും അങ്ങനൊരു സംഭവങ്ങൾ ഇല്ലാതിരിക്കാൻ വേണ്ടിയുള്ള കനത്ത സുരക്ഷ ജില്ലാ പോലീസിൻ്റെ ഭാഗത്തുനിന്നും SP-യുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു സുരക്ഷയാണ് ഇപ്പോൾ ഇവിടെ ചെയ്തിട്ടുള്ളത്.
പണ്ട് തുലാം ഒന്നിന് മാത്രമാണ് വിശ്വാസികൾ മല കയറിയിരുന്നത്. എന്നാൽ മലമുകളിലെ ക്ഷേത്രത്തിൽ നിത്യപൂജ തുടങ്ങിയതോടെ ഇപ്പോൾ ദിവസവും നിരവധി വിശ്വാസികൾ മല കയറി ക്ഷേത്രത്തിൽ എത്താറുണ്ട്. ഇത്തവണ തുലാം ഒന്നിന് പതിനായിരങ്ങളാണ് മലകയറ്റത്തിനെത്തിയത്. ആദ്യമായും വർഷങ്ങളായും മല കയറിയവരും ഇക്കൂട്ടത്തിലുണ്ട്. എല്ലാവർക്കും മലകയറ്റം ഒരു നല്ലൊരു അനുഭവമായെന്നാണ് സാക്ഷ്യപ്പെടുത്തുന്നത്.
ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇവിടെ വരുന്നത്. ഞങ്ങൾ മഞ്ചേരി എളങ്കൂർ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വരുന്നത്. കോവിഡിൻ്റെ മുമ്പ് 2 പ്രാവശ്യം വന്നു. അതിനുശേഷം ഇപ്പോൾ ആദ്യമായിട്ട് കുഴപ്പമില്ലാത്ത ആളും നല്ലൊരു അനുഭവമാണ് ഇവിടെ വരുമ്പോൾ. കാരണം ആ കയറ്റം കയറി ജീവിതത്തിൽ അങ്ങനെ ഒരു അനുഭവം ഇല്ലാത്തതാണ് നല്ല ഒരു പിന്നെ കാര്യമാണ്, ഒരു ആശ്വാസമാണ്. കയറി കഴിഞ്ഞാൽ നല്ല ആശ്വാസമാണ്.
സ്ഥിരമായി എത്തിയിരുന്ന പലർക്കും കോവിഡ് നിയന്ത്രണങ്ങളാൽ കഴിഞ്ഞ 2 വർഷവും എത്താൻ കഴിയാത്ത സാഹചര്യവും ഉണ്ടായി. എങ്കിലും മലകയറ്റം ഒരു അനുഷ്ഠാനമായി ഇന്നും നടത്തിവരികയാണ് വിശ്വാസികൾ. തികഞ്ഞ സംതൃപ്തിയോടെയായിരുന്നു ഇവരുടെ മലയിറക്കവും.
പന്തിരുകുലമേ പഞ്ചമനാകും ഭക്തനു നീ നൽകി അരയാൽ തരുവതിലമ്മേ അനുപമ ദർശന സായൂജ്യം. പന്തിരുകുലമേ പഞ്ചമനാകും ഭക്തനു നീ നൽകി അരയാൽ തരുവതിലമ്മേ അനുപമ ദർശന സായൂജ്യം. ആറാടുന്നെൻ മനവും തനുവും ആനന്ദത്തിരയിൽ ദേവി പാദസ്പർശനമരുളിയ സന്നിധി പോകുമ്പോൾ.